അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും ഉടനെയൊന്നും വിരമിക്കില്ലെന്ന് പോർച്ചുഗൽ ഫുട്ബോൾ ഇതിഹാസം Cristiano Ronaldo. Euro cup quarter ഫൈനലിൽ ഫ്രാൻസിനെതിരെ തോറ്റു പുറത്തായതിനു പിന്നാലെയാണ് ക്രിസ്ത്യാനോയുടെ പ്രതികരണം. ഇത് തന്റെ അവസാന യൂറോ കപ്പായിരിക്കുമെന്ന് നേരത്തെ ക്രിസ്ത്യാനോ പറഞ്ഞിരുന്നു. എന്നാൽ താൻ ഉടൻ തന്നെ വിരമിക്കുന്നില്ലെന്നും താരം വ്യക്തമാക്കി. ഇതോടെ 2026-ലെ ഫുട്ബോൾ ലോകകപ്പിൽ താരം കളിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഫുട്ബോൾ ലോകം. അതേസമയം ലോകകപ്പിൽ കളിക്കണമോ എന്ന കാര്യം റൊണാൾഡോയ്ക്ക് തീരുമാനിക്കാമെന്ന് പോർച്ചുഗൽ ടീം മാനേജ്മെന്റ് വ്യക്തമാക്കി. നിലവിൽ 39-കാരനായ Cristiano ronaldo സൗദി ലീഗിൽ അൽ നസറിനായാണ് കളിക്കുന്നത്. ക്ലബ്ബ് ഫുട്ബോളിൽ സ്കോറിംഗ് മികവിന് കോട്ടം തട്ടിയിട്ടില്ലെങ്കിലും യൂറോയിലെ 5 മത്സരങ്ങളിലും ഗോളൊന്നും തന്നെ നേടുവാൻ ക്രിസ്ത്യാനോയ്ക്ക് സാധിച്ചിരുന്നില്ല. ഇതോടെ വലിയ വിമർശനമാണ് താരത്തിനെതിരെ ഉയർന്നിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഭാവി പദ്ധതികളെപ്പറ്റി താരം നയം വ്യക്തമാക്കിയത്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ താരം പറയുന്നത് ഇങ്ങനെ: നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ എല്ലാത്തിനും കടപ്പെട്ടിരിക്കും. കളത്തിനകത്തും പുറത്തും ഈ പൈതൃകം മാനിക്കപ്പെടണം. തുടർന്നും നമുക്ക് ഒരുമിച്ച് നിൽക്കാം.